Govindachamy യെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ മലയാളികൾ കണ്ടത് മാതൃഭൂമി ന്യൂസിലൂടെയായിരുന്നു. സാഹസികമായ ദൃശ്യങ്ങൾ പകർത്തി പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് ഞങ്ങളുടെ ക്യാമറാമാൻ ഷിജിൻ നരിപ്പറ്റിയും റിപ്പോർട്ടർ രാഹുൽ കെ ബിയും ചേർന്നാണ്. എന്താണ് ഈ ദൃശ്യങ്ങൾ ആദ്യം എത്തിച്ചതിൽ ഇത്രയധികം സന്തോഷിക്കാനെന്നറിയുമോ? ഒരു പ്രതിഷേധത്തിന്റെ ദൃശ്യം അല്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിന്റെ ദൃശ്യമൊക്കെ ആദ്യം പകർത്തുന്നതും ടെലികാസ്റ്റ് ചെയ്യുന്നതും പോലെ ആയിരുന്നില്ല ഇത്. ഈ Govindachamy എന്ന കുറ്റവാളി തടവ് ചാടിയെന്ന് കേട്ട ഏത് മനുഷ്യനും ഒന്ന് പേടിച്ചു കാണും. ആശ്വാസത്തിന്റെ ദൃശ്യമായിരുന്നു ആ കിണറിൽ നിന്ന് അയാളെ തൂക്കിയെടുക്കുന്ന ആ ദൃശ്യം. ആ സമയത്ത് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു കമന്റ് ശ്രദ്ധിച്ചിരുന്നു. ഒരു മകളുടെ അമ്മയാണ് ഞാൻ, നന്ദി, ഇത് കണ്ടതോടെ പേടി മാറിയെന്ന്. അതായിരുന്നു ഇന്ന് ഈ ദിവസത്തിന്റെ ഏറ്റവും വലിയ നിമിഷം. രാഹുൽ കെ വിയും ഷിജിൻ നരിപ്പറ്റയും ഇപ്പോൾ ക്രൈം ഫയലിനൊപ്പം ചേരുകയാണ്. ആദ്യം ഷിജിൻ നരിപ്പറ്റയോടാണ്. ഷിജിൻ, ഇന്ന് കേരളം മുഴുവൻ, ഇന്ന് വാർത്ത കണ്ട മനുഷ്യർക്ക് മുഴുവൻ ഷിജിൻ നരിപ്പറ്റ എന്നൊരു പേര് അത്രയധികം അവരുടെ മനസ്സിലുണ്ടെന്ന് മനസ്സിലാകുന്നു. ഇന്ന് കേരളം മുഴുവൻ നിങ്ങളൊരു ഹീറോ ആണ്. ആ അനുഭവം കേൾക്കാൻ ക്രൈം ഫയൽ പ്രേക്ഷകർക്കും താല്പര്യമുണ്ടാകും എന്ന് പറയാം.
അനശ്വര, ഞങ്ങൾ കോഴിക്കോട് തൊട്ടിൽപ്പാലത്ത് കുട്ടി ആനയെ മയക്കുവെടി വെക്കുന്ന ഒരു വാർത്ത ചെയ്യാൻ പോയതാണെന്ന്. ഞങ്ങൾ രാവിലെ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നു. ഞങ്ങൾ തൊട്ടിൽപ്പാലം കുത്തി ഇറങ്ങി, ആ സ്പോട്ടിൽ ഇറങ്ങിയതിന് ശേഷമാണ് നമുക്ക് കോള് വരുന്നത്, ഈ Govindachamy ജയിലിൽ ചാടിയിട്ടുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് പോകണമെന്ന് പറയുന്നു. CK ആണ് നമ്മൾ വിളിച്ച് പറയുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോയി വരുന്നു, കുറേ ദൂരം പിന്നിട്ട് കഴിഞ്ഞ്. അപ്പോൾ നമുക്കിങ്ങനെ വാർത്തകൾ ഇങ്ങനെ വരുന്നുണ്ട്, Govindachamy കണ്ടു എന്നും പിടിച്ചു എന്ന് വരെ വാർത്തകൾ വരുന്ന സമയത്താണത്. അങ്ങനെ ഞങ്ങൾ അടുത്തെത്തി. അപ്പം ഞാൻ രാഹുലിനോട് സംസാരിക്കുന്നുണ്ട്, നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് പിടിച്ചില്ലെങ്കിൽ നമുക്ക് ഈ ഒരു തെരച്ചിൽ നടത്തുന്ന പോലെ രീതിയിൽ നമുക്ക് ഷൂട്ട് ചെയ്യണം, നമുക്ക് അവിടെയുള്ള അങ്ങനെ ആ രീതിയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം എന്നൊക്കെയാണ് സംസാരിച്ചിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ സ്പോട്ടിലെത്തി. ഞങ്ങളെത്തിയപ്പോൾ അവിടെ പിടിച്ചിട്ടില്ല, പോലീസ് എല്ലാം തിരഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്. അപ്പം ഞങ്ങൾ ഒരു ചെറിയ റോട്ടിൽ നിന്ന് കുറച്ച് മാറി ഒരു വഴിയിൽ ഈ ഇവർ പോലീസുകാരൊക്കെ കൂടെ സെർച്ച് ചെയ്യുന്ന സ്ഥലത്ത് ഡോഗ് സ്ക്വാഡ് വെച്ച് സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ സെർച്ച് ചെയ്യുന്ന അവർ ആ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ അവരിങ്ങനെ കാടും പ്രദേശത്തിലൂടെയൊക്കെ പോകുന്നു. അപ്പം നമുക്ക് അതിൽ അവൻ്റെ കൂടെ പോകണം, ആ കാട്ടിലൂടെയൊക്കെ മൂവ് ചെയ്ത് പോകണം എന്നുള്ളതുകൊണ്ട് അവിടെ ഇറങ്ങി ഈ പട്ടി പോകുന്ന വഴിയിലൊക്കെ നമ്മളും ക്യാമറയായിട്ട് മൂവ് ചെയ്ത് പോവാണ്. അങ്ങനെ പോയി അവിടെ നിന്ന് അത് കഴിഞ്ഞ് ആ സ്ഥലം കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു റോഡാണ്. ആ റോഡിലെത്തി അവിടെയുള്ള ആളുകളോടൊക്കെ നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ അവരാരും പറഞ്ഞു ഇവിടെ ആരും വന്നിട്ടില്ല, ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീണ്ടും പിന്നെ ഈ അവിടെ ആയിരിക്കില്ല, എന്നാൽ പിന്നെ അപ്പുറത്തേക്ക് പോയിട്ടില്ലെങ്കിൽ സാധ്യത ഈ കാട് മൂടിയ പ്രദേശത്ത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയും വീണ്ടും ഞങ്ങൾ ഈ കാട് മൂടിയ പ്രദേശത്തിലൂടെ അതിൻ്റെ വേറൊരു ഭാഗത്തൂടെ ഈ പോലീസുകാർ സെർച്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അവരെ കൂടെ അവർ അവിടെ വരുന്ന ഒരു വലിയ ഗ്ലാസ് ഒക്കെ പൊട്ടിയ പീസൊക്കെ ഉണ്ട്, അതിൻ്റെ അടുത്തൊക്കെ പോലീസുകാർ അതിൽ നമുക്ക് അവർ കാലം മുറിയാതെ ശ്രദ്ധിച്ചുകൊണ്ട് അവർ സെർച്ച് ചെയ്യുന്ന സമയത്ത് ആണ് നമുക്ക് ഈ കോള് വരുന്നത്, ശബ്ദം നമ്മൾ കേൾക്കുന്നത്. അതായത് പെട്ടെന്ന് പിടിച്ചു ശബ്ദം, എന്താ ശബ്ദം, അങ്ങനെ Govindachamy എന്നൊന്നുമില്ല, ഒരു ബഹളത്തിൻ്റെ ശബ്ദമാണ്. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പിന്നെ ഒരു പോവുക എന്നുള്ളതല്ലാതെ അതിനകത്ത് പിന്നീട് വേറെ ഒരു ചിന്തയും ഇല്ല. നമ്മൾ അവിടെ ഇഷ്ടംപോലെ വഴുതലുള്ള സ്ഥലമാണ്, വലിയ കുഴികളുണ്ട്, ആ കുഴികളിൽ ചാടി കയറി വേണം പോവാൻ. അങ്ങനെ ആ ഒരു കുഴിയൊക്കെ ചാടി കയറി അപ്പുറത്തെത്തി. അവിടെ എത്തുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, Govindachamy ഈ മുറി, അയാളെ കൈ ഫുള്ളായിട്ടില്ല, കൈപ്പത്തി അറ്റുപോയ കൈയാണ്. ആ കൈയും ഇങ്ങനെ പൊക്കി പിടിച്ച് പോലീസുകാർ തൂക്കിയെടുക്കുന്ന വിഷ്വലാണ് കാണുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് അത് എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു നിമിഷമാണത്.
അത് തന്നെയാണ് രാഹുൽ കെ വിയും നമ്മളോടൊപ്പമുണ്ട്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് കിട്ടി കിട്ടി ഗോവിന്ദചാമിയെ കിട്ടി എന്ന് പറഞ്ഞ ആ ഒരു വാർത്ത പറഞ്ഞതൊക്കെ ഇപ്പോൾ ആളുകൾ ഓർക്കുന്നുണ്ടാകും. രാഹുലെ, ജൂലൈ 25 എന്ന് പറയുന്ന ദിവസം ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരു കരിയർ ബെസ്റ്റ് ദിവസമായിരിക്കും. കേരളത്തിലേക്ക് ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്ത എത്തിച്ച റിപ്പോർട്ടർ എന്ന നിലയിൽ ആ അനുഭവം കൂടി പറയും.
അനശ്വര, എന്നെ സംബന്ധിച്ചിടത്തോളം മാധ്യമ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കേരളക്കര കാണാനും കേൾക്കാനും ആഗ്രഹിച്ചിരുന്ന ഒരു വാർത്ത, അത്രയേറെ ശ്രദ്ധയോടുകൂടി നോക്കിക്കണ്ടിരുന്നൊരു വാർത്ത, അതിലെന്ത് സംഭവിക്കുന്നെന്ന് തത്സമയം ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിൽ സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുകയുമാണ്. യഥാർത്ഥത്തിൽ ഇതൊരു വലിയൊരു ടീം വർക്കിൻ്റെ വിജയം കൂടിയാണ്. ഞാനും ഇപ്പോൾ ഈ വാർത്ത വിഷ്വൽസ് ചിത്രീകരിച്ച ഷിജിൻ നരിപ്പറ്റയും കൂടാതെ നമ്മുടെ തന്നെ റിപ്പോർട്ടറായ സാരംഗ് സുരേഷ്, മനോജ് പൈനൂർ ക്യാമറമാൻ, അവർ ഈ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. അവരാണ് ഇവിടേക്ക് തളാപ്പിൽ Govindachamy ഒളിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ആദ്യമേ എത്തുകയും അവിടെയുള്ള ആളുകളുടെ ഒരു വീടിൻ്റെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്തു കൂടിയാണ് Govindachamy അത് ഓടിപ്പോകുന്നത്. ഒരു മതിലുണ്ട്, അത് ചാടി ആ കാട് മൂടിയ സ്ഥലത്തേക്ക് പോകുന്നത്. അവരുടെ പ്രതികരണങ്ങളൊക്കെ ആദ്യമേ ലഭ്യമാക്കുന്നത് കണ്ണൂർ ബ്യൂറോയിലെ ഫെലിക്സ് റിപ്പോർട്ടർ, അപ്പം വിനോദ് മൊറാഴ, അവർ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തളാപ്പിലേക്ക് പോകുന്നതും. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ കോഴിക്കോട് നിന്ന് വരുന്ന വഴിയിലുടനീളം നമ്മൾ ഈ വാർത്ത എന്തൊക്കെയാണ് അപ്ഡേഷൻ എന്ന് ഫോണിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സൗമ്യയുടെ അമ്മ സുമതി അമ്മ സംസാരിക്കുന്നതൊക്കെ കണ്ടിരുന്നു. എങ്ങനെയെങ്കിലും ഇയാൾ പിടിയിലാകണമെന്നൊക്കെ കണ്ണീരോടുകൂടിയാണ് അമ്മ സംസാരിച്ചത്. ആ സമയത്ത് ഞാനും ഷിജിനും വണ്ടിയിലിരുന്നൊക്കെ പറഞ്ഞിരുന്നു, എങ്ങനെയെങ്കിലും ഇവനെ പിടികൂടണം, ആ പിടികൂടുന്നത് നമുക്ക് ചിത്രീകരിക്കാനും കഴിയണം എന്നുള്ളത്. അതുപോലെ തന്നെ സംഭവിച്ചു എന്നതാണ്. അപ്പോൾ നമ്മളും Govindachamy ചാടിപ്പോയ അതേ മതിൽ ചാടിക്കിടന്നാണ് ഈ കാട് മൂടിയ സ്ഥലത്ത് പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിൽ സ്ഥലത്തേക്ക് ഇറങ്ങിയത്. അവരൊപ്പം തിരച്ചിലിൽ നമ്മളും പങ്കാളികളായി എന്നാണ് ചുരുക്കി അതിനെ പറയേണ്ടതായി വരിക. കാരണം അവരെന്ത് ചെയ്യുന്നു അത് തന്നെ നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ മതിൽ ചാടിയുള്ള ആ സ്ഥലത്ത് പോലീസും ഡോഗ് സ്ക്വാഡും തെരഞ്ഞു, അവിടെ ഇല്ല എന്ന് മനസ്സിലായി. പുറത്തേക്ക് പോയി ഒരു റോഡ് റെസിഡൻസ് ഏരിയ ആണ്, അവിടെ പോയി പോലീസുകാർ വീട്ടുകാരോടൊക്കെ ചോദിക്കുന്നു, CCTV ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. നമ്മളും അത് തന്നെ ചെയ്തു. അങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്ന് മനസ്സിലായതോടുകൂടി തിരിച്ച് റിവേഴ്സ് പ്രോസസ്സാണ്. ആ കാടുമൂടിയ സ്ഥലത്തേക്ക് തന്നെ നമ്മളും തിരികെ കയറുകയാണ്. അങ്ങനെ രണ്ട് പോലീസുകാർ മഫ്തിയിലാണ്. അവർ തെരച്ചിൽ നടത്തുന്ന സമയത്ത് നമ്മൾ ചോദിക്കുന്നു എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, പോലീസുകാരാണ് എന്ന് പറയുന്നു. ആ സമയത്താണ് ഏറ്റവും നിർണായകമായ ആ ശബ്ദം, അങ്ങനെ തന്നെ പറയേണ്ടതായിട്ടുണ്ട്, അത് ഉയർന്നു കേൾക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ നമ്മൾ ആ സമയത്ത് ലൈവിലാണ്, ആ കേട്ട സ്ഥലത്തേക്ക് നമ്മൾ ഓടുകയാണ്.
എന്നെ അത്ഭുതപ്പെടുത്തിയത് ഷിജിൻ ക്യാമറാമാൻ എങ്ങനെയാണ് ക്യാമറയും നമ്മുടെ ലൈവ് കൊടുക്കുന്ന TVയും ഒക്കെ തൂക്കി ഇത്ര കൃത്യമായി വീഴാതെ ഓടിപ്പോയതെന്നാണ്. ഏകദേശം ഒരു 50 മീറ്ററിലധികം ദൂരത്തേക്കാണ് ഓടിയത്. മഴയായതുകൊണ്ട് തന്നെ ചെളിയും തെന്നലുമുണ്ട്.
രാഹുലെ രാവിലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് രാഹുലിന്റെയും ഷിജിൻ നരിപ്പറ്റയുടെയും ഒപ്പം എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും ആ ഒരു ഓട്ടവും പാച്ചിലും എല്ലാം അവസാനം അതിനൊരു റിസൾട്ട് ഉണ്ടായിരിക്കുന്നു.